നമസ്കാരം, ThirdEye Newsലേക്ക് സ്വാഗതം. Bigg Boss Malayalam Season 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. ഇവരെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും നിരവധി പേരുണ്ട്. ഇപ്പോൾ ഷോ അതിന്റെ 50-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. Jasmin Gabri ലവ് ട്രാക്ക് പിരിഞ്ഞോ എന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. പുതിയ ബിഗ് ബോസ് പ്രമോ തന്നെയാണ് അതിന് കാരണവും. Jasmin ഗബ്രിയോട് തുറന്നു ചോദിക്കുന്നുണ്ട്, ഇത് ഫ്രണ്ട്ഷിപ്പ് ആണോ ലവ് ആണോ എന്ന്. അതിന് ഗബ്രിയുടെ മറുപടി ഇങ്ങനെ. അതാണ് ആരാധകരിൽ കൗതുകമുണർത്തുന്നത്. റസ്മിൻ, Jasmin, Gabri എന്നിവരാണ് പ്രമോയിലുള്ളത്. എനിക്കിതിന് ഒരു അടിവരയിടണം. ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് പ്രണയിതാക്കളുടെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ല എന്ന് Jasmin പറയുന്നുണ്ട്. ഒന്നുകിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ക്ലാരിറ്റി വരും എന്നാണ് ഗബ്രിയുടെ മറുപടി. ഇതിന് പക്ഷേ എത്ര നാൾ നീ ഒരു സത്യത്തെ കള്ളമാക്കി പറഞ്ഞുകൊണ്ടിരിക്കും എന്നായിരുന്നു ജാസ്മിന്റെ അടുത്ത ചോദ്യം. എന്ത് സത്യത്തെയാണ് ഞാൻ കള്ളമാക്കി പറയണേ എന്ന് Gabri ചോദിക്കുന്നുണ്ട്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. എനിക്കിവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളുമായി റിലേഷൻഷിപ്പിലാകാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല എന്നാണ് Gabri പറഞ്ഞത്. അതാണ് ആരാധകർ ഏറ്റവും കൂടുതൽ കൗതുകമുണർത്തിയത്. ഗബ്രിയും ജാസ്മിനും തമ്മിൽ അടിച്ചു പിരിഞ്ഞോ എന്നൊരു ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നതിന്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയെന്നാണ് ഇത് കേട്ട Jasmin റസ്മിനോട് പറയുന്നത്. അതാണ് പ്രമോയിൽ കാണിക്കുന്നതും. ഈ പ്രമോ ഇപ്പോൾ വിവിധ ബിഗ് ബോസ് ഫാൻ പേജുകളിൽ പ്രചരിക്കുകയാണ്. ഗബ്രിയും ജാസ്മിനും പിരിയുവാണെങ്കിൽ Jasmin ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങും. അതൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും. അതേസമയം DJ Sibin മാനസികമായി തകർന്നിരിക്കുകയാണ്. ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് വന്നിട്ട് ഇപ്പോൾ സ്വന്തം നില തെറ്റിയ അവസ്ഥയിലാണ്. സിബിനെ ഇപ്പോൾ ഹൗസിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. തിരിച്ചു കയറുമോ ഇല്ലയോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. തിരിച്ചു കയറുകയാണെങ്കിൽ ജാസ്മിന്റെയും സിബിന്റെയും ഒരു അടിപൊളി പെർഫോമൻസ് കാണാനാകുമെന്നാണ് ബിഗ് ബോസ് ആരാധകർ പറയുന്നത്.